കേരളത്തിലെ ദേശീയപാതകളിലെ തകർച്ചയിൽ കടുത്ത നടപടിയുമായി കേന്ദ്ര സർക്കാർ. എൻ എച്ച് ഐ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടു. ദേശീയപാത അതോറിറ്റി ഡയറക്ടറെ സസ്പെൻഡ് ചെയ്തു. കേരളത്തിലെ ദേശീയപാത തകർച്ചകളെ തകർച്ചകളിൽ കടുത്ത നടപടിയായാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. എൻ എച്ച് ഐ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടു. ദേശീയപാത അതോറിറ്റിയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. വിവരങ്ങളുമായി ആന്റണി ചേരുന്നുണ്ട്. ആന്റണി, ദേശീയപാതകളിലെ തകർച്ചയിൽ കടുത്ത നടപടിയാണ് കേന്ദ്ര സർക്കാർ എടുത്തിരിക്കുന്നത്. സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ.
ഈ ദേശീയപാതയിലെ നിർമ്മാണത്തിൽ വ്യാപകമായ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് ഇന്ന് കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിരുന്നു. അത് നിയമസഭ ക്ഷമിക്കണം പാർലമെന്റിന്റെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിക്ക് മുന്നിലും എത്തിയിരുന്നു. ഇതിൽ കർശന നടപടി വേണമെന്ന് പി എസ് സി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത് ഇക്കാ ഇതിന്റെ നിർമ്മാണത്തിൽ എന്നുള്ള കാര്യം കണ്ടെത്തിയിരുന്നു. പ്രത്യേകിച്ച് കൂരിയാട് ബൈപ്പാസിന്റെ നിർമ്മാ കൂരിയാട് ആ മേഖലയിലാണ് ഏറ്റവും വലിയ തകർച്ച നേരിട്ട് നമ്മൾ ആ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. ഏതായാലും ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് തന്നെ, ഇതുവരെ അസാധാരണമായൊരു നടപടിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയപാത അതോറിറ്റിയുടെ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായുള്ളത്. നമുക്കറിയാം, ഈ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ളതാണ് ഈ പദ്ധതി നോക്കി നടത്തിയ സൈറ്റ് എഞ്ചിനീയർക്ക് കൃത്യമായി തന്നെ വീഴ്ച സംഭവിച്ചു. നേരത്തെ ഈ ടെൻഡർ നടപടികളിലടക്കം വീഴ്ച സംഭവിച്ചിരുന്നു. ഈ കരാർ കമ്പനിയാണ് അത് മണ്ണ് പരിശോധന അടക്കം വേണ്ട രീതിയിൽ നടത്താതെ നിർമ്മാണം നടത്തിയതാണ് തകർച്ചയിലേക്ക് നയിച്ചത് എന്നുള്ള കണ്ടെത്തലൊക്കെ കേന്ദ്ര എൻ എച്ച് ഐ നിർദ്ദേശ നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതി കണ്ടെത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ കരാറുകാർക്ക് മാത്രമല്ല വീഴ്ചയുണ്ടായിട്ടുള്ളത്, ഈ ഉദ്യോഗസ്ഥർക്കും ദേശീയപാത അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥർക്കും കടുത്ത കനത്ത വീഴ്ച ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുണ്ടായിരിക്കുന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് ദേശീയപാത അതോറിറ്റിയുടെ ഈ പദ്ധതിയുടെ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ പ്രൊജക്ട് ഡയറക്ടർക്ക് സസ്പെൻഷനും ഇപ്പോൾ നൽകിയിരിക്കുന്നു എന്നുള്ള ഒരു സുപ്രധാന തീരുമാനമാണ് വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ കൂരിയാട് അടക്കമുണ്ടായിട്ടുള്ള കാസർഗോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുള്ള ദേശീയപാതയിലെ തകർച്ചയിൽ വിള്ളലിൽ വിശദമായ ഒരു പഠനം നടത്താനും തീരുമാനിച്ചിരിക്കുന്നു. ഇതിനൊരു വിദഗ്ധ സമിതിയെ കൂടി നിയോഗിച്ചിട്ടുണ്ട്. അതിന് പുറമെ കൺസൾട്ടിംഗ് കമ്പനി അടക്കമുള്ളവർക്ക് ഈ ദേശീയപാതയുടെ കൺസൾട്ടിംഗ് കമ്പനി അടക്കമുള്ളവർക്ക് വക്കീൽ നോട്ടീസ് അയക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, മറ്റൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ തകർന്ന ആ ഭാഗം പുനർനിർമ്മിക്കാൻ നിലവിലുള്ള കരാർ കമ്പനിക്ക് ദേശീയപാത അതോറിറ്റി നിർദ്ദേശവും നൽകി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിശദമായ പഠനം ഇക്കാര്യത്തിൽ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാൻ അടക്കം ഇവിടേക്ക് വരുന്നുണ്ട് കേരളത്തിലേക്ക്. ഏതായാലും നിർണായകമായ ഒരു തീരുമാനം തന്നെ ഉണ്ടായിരിക്കുന്നു. എൻ എച്ച് ഐ സൈറ്റ് എഞ്ചിനീയറെ പിരിച്ചുവിട്ടിരിക്കുന്നു. പ്രൊജക്ട് ഡയറക്ടർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നു.